Purple media വാർത്തകളിലേക്ക് സ്വാഗതം. പ്രേം നസീറിന്റെ മകനും നടനുമായ ഷാനവാസ് അന്തരിച്ചു. Chirayinkeezhu English Medium School, Mount Fort School എന്നിവിടങ്ങളിൽ നിന്നും സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഷാനവാസ് ചെന്നൈ ന്യൂ കോളേജിൽ നിന്നാണ് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയത്. നടനും മലയാള നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ മകനുമായ ഷാനവാസ് അന്തരിച്ചു. 71 വയസ്സായിരുന്നു. അന്ത്യം തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു. മലയാളത്തിൽ 50-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള ഷാനവാസ് ചില ടെലിവിഷൻ പരമ്പരകളിലും അഭിനയിച്ചിട്ടുണ്ട്. കുറച്ചു വർഷങ്ങളായി ഹൃദയ വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ദിവസം ആരോഗ്യനില ഗുരുതരമായതിനെ തുടർന്ന് ഷാനവാസിനെ ആശുപത്രിയിൽ എത്തിച്ചത്. സംസ്കാരം ഇന്നുണ്ടാകും എന്നാണ് റിപ്പോർട്ട്. 1981-ൽ ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത പ്രേമഗീതങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് ഷാനവാസ് സിനിമാ രംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം 2011-ൽ പുറത്തിറങ്ങിയ ചൈന ടൗൺ എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം വീണ്ടും സിനിമാ രംഗത്തെത്തി. അവസാനമായി അഭിനയിച്ച സിനിമ 2022-ൽ പുറത്തിറങ്ങിയ ജനഗണമനയാണ്. ശംഖുമുഖം, കടമറ്റത്ത് കത്തനാർ, വെളുത്ത കത്രീന, സത്യമേവ ജയതേ തുടങ്ങിയ സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഏറെക്കാലമായി ഷാനവാസ് മലേഷ്യയിലായിരുന്നു താമസം. ഐഷ ബീബിയാണ് ഭാര്യ. ഷമീർ ഖാൻ, അജിത് ഖാൻ എന്നിവരാണ് മക്കൾ. മകൻ ഷമീർ Uppukandam Brothers Back in Action എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഷാനവാസിന് പർപ്പിൾ മീഡിയയുടെ ആദരാഞ്ജലികൾ. Purple Media News Bureau, Kollam.